ഇതുകൊണ്ടൊന്നും തീർന്നില്ല. പണ്ട് സ്വന്തം ഭാര്യ വല്ലോൻ്റെ കൂടെ ഒളിച്ചോടി പോയ ചരിത്രമുള്ളൊരു പുള്ളിയുണ്ട് ഇവിടെ, പലചരക്കട നടത്തുന്ന നന്ദൻ ചേട്ടൻ.
അവൾക്ക് എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട്. നല്ലൊരു ഡോക്ടറെ കാണിക്കണം. ഇവിടെ നല്ല ഡോക്ടർ അയാളുണ്ടോ?
എനിക്കറിയില്ല. നിന്നെ പൊട്ടൻ കളിപ്പിക്കുന്നതാ. നീ വെറും പൊട്ടനാ. അവൾക്ക് വേറെന്തോ ബന്ധമുണ്ട്. അത് പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ്.
ഏയ്, അവക്ക് അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല.
നീ ലോകത്തൊന്നും അല്ലേ? നീ പേപ്പറൊന്നും വായിക്കാറില്ലേ?
രണ്ടു കുപ്പി കള്ളു കൊടുത്താൽ ഈ നാട് മുഴുവൻ ഉടുക്കൂട്ടി പാടണ പാണൻ ഷൺമു ഇവിടുത്തെ ഓട്ടോക്കാരനാണ്. പണ്ട് പീതാംബരൻ ചേട്ടൻ ഇയാളും കൂടിയിട്ട് ഒരു ഭാര്യയും ഭർത്താവും രാത്രി കാറിൽ നിന്ന് സംസാരിച്ചപ്പോൾ അനാശാസ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവരുടെ മെക്കിട്ട് കയറിയിട്ടേ ഇവിടുത്തെ ഇടിയനസെ പിടിച്ച് നല്ല ഇടി കൊടുത്തതാണ്. എന്നിട്ടും പഠിച്ചിട്ടില്ല.
ശ്ശേ, എന്നാലും ഈ സുനിതയ്ക്ക് ഇതെന്ത് പറ്റി? നിന്നെങ്ങനെ സംശയിക്കാൻ? നീ പറഞ്ഞ പോലെ വല്ല ആശുപത്രി കൊണ്ട് കാണിക്കേണ്ടി വരുമോ?
എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. നിനക്കറിയാലോ എനിക്ക് അനാവശ്യമായിട്ട് ഒരു ബന്ധം പോലും ഇല്ലെന്ന്.
ഞാനെങ്ങനെ ആവണായിരുന്നു. ഞാനെങ്ങനെ ആയിരുന്നെങ്കിൽ അപ്പം തന്നെ ഡൈവേഴ്സ് പറഞ്ഞു കൊടുത്തേ ഉള്ളൂ.
എനിക്കത് പറ്റില്ലടാ. ഇനി നീ ഇത് ആരോടും പറയണ്ട കേട്ടോ, പ്രത്യേകിച്ച് ഓട്ടോ സ്റ്റാൻഡിൽ. നാട് മൊത്തം അറിയും.
ഞാൻ ആരടുത്ത് പറയാനടാ?
പിറ്റേന്ന് മുതൽ നാട്ടിൽ മുഴുവൻ എൻ്റെ സംശയരോഗം പാട്ടായി.
നമ്മുടെ സുനിതല്ലേ, നമ്മുടെ പീതാംബരന്റെ ഭാര്യ,
മാമ്പ്ര ഓട്ടോ സ്റ്റാൻഡില് തൊഴിലുറപ്പ് നടത്തുന്ന ചേച്ചിമാരുടെ ഇടയിൽ പിന്നെ ഒന്നും പറയണ്ട, നാട്ടിൽ മുഴുവൻ എൻ്റെ പേര് ഭർത്താവിന് സംശയരോഗിന്നായി.
എന്താ സുനിത, അവത്തിരി കള്ളു കുടിച്ചാലും വേറെ പ്രശ്നമൊന്നുമില്ല, കുടുംബം നോക്കല്ലേ.
നീ കാരണം ഒരു കുടുംബജീവിതം ഇല്ലാണ്ടാക്കരുത്.
ഇവൻ ഒറ്റ ഒരുത്തനായിട്ടാണ് ഈ ഏഴാം ക്ലാസ് മാത്രമുള്ള പെണ്ണിനെ കെട്ടാനായത്.
അങ്ങനെയൊന്നുമില്ല, ബസ്സുകാരൻ നിന്ന് എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വീട്ടുകാരെ വിളിച്ചോണ്ട് വന്നതാ.
പിന്നെ നിന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല അവൻ മയങ്ങിയത്.
മതി, എല്ലാവരും അവിടെ വെക്കിട്ടരുത്. ഞാൻ ഞാൻ സഹിച്ചോളാം. ഇവക്ക് പറ്റുന്ന ഒരു ഡോക്ടറെ അടുത്ത് വരട്ടെ.
സുനിതയ്ക്ക് ഈ ഫോണിൽ നിന്നൊരു മെസ്സേജ് അയക്കാൻ അറിയാവോ?
അറിയില്ല സാറേ.
ഉം. എന്നാ ശരി. റിമോട്ട് വെച്ച് ചാനൽ മാറ്റാൻ അറിയാവോ?
ആ അറിയാം. തൊണ്ണൂറിൽ സൂര്യ ടി വി, തൊണ്ണൂറ്റി രണ്ട് വെച്ച് ഏഷ്യാനെറ്റ്, തൊണ്ണൂറ്റാറിൽ ഫ്ലവേഴ്സ്.
ഉം. ഉം. നൂറിലെന്താണെന്നറിയോ?
ആ അതറിയില്ല.
ഈ സുനിത എന്താണ് ആറാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയത്?
ഞങ്ങളൊരു വാടക വീട്ടിലാണ് സാറേ താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ മരിച്ചുപോയി. ഞാനും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അച്ഛന് താറാവിനെ നോക്കണ പണിയാണേ. അപ്പനൊരു ആറാം ക്ലാസ് വരെയൊക്കെ പഠിപ്പിച്ചു പറ്റാവുന്ന പോലെ. പിന്നെ കഷ്ടപ്പാടൊക്കെ കണ്ട് ഞാൻ തന്നെ നിർത്തി. അപ്പുറത്തെ വീട്ടുകാർ ഗൾഫിൽ പോയപ്പോൾ അവരുടെ തയ്യൽ മെഷീൻ എനിക്ക് തന്നു. അന്ന് ഞാൻ അവിടെ തയ്ക്കാനൊക്കെ പോകാറുണ്ട് അവിടുത്തെ ചേച്ചിനെ സഹായിക്കാൻ. പിന്നെ അങ്ങനെ തയ്യലായി. പിന്നെ പഠിക്കാനൊന്നും പറ്റിയില്ല.
ഞാൻ ഈ തരുന്ന മരുന്നുകളൊക്കെ റെഗുലറായിട്ട് കഴിക്കണം. അപ്പോൾ അത് മാറിക്കോളും. സുനിത ഒന്നും കൊണ്ടും വിഷമിക്കണ്ട.
ഉം.
പീതാംബരന് ആരുമായിട്ടും ബന്ധമില്ല.
സുനിത പറയുന്ന പോലെ അങ്ങനെ ഒരു പെണ്ണ് ഇല്ല. മനസ്സിലായില്ലേ?
അതെ, ഡോക്ടർ വരെ പറഞ്ഞു ചേച്ചിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്. അപ്പോ ഇതൊക്കെ ചേച്ചിയുടെ തോന്നലാണെങ്കിലോ?
അങ്ങനെയാണെങ്കിലോ? അതിനാണ് ഞാൻ എന്നെ ഒന്ന് സഹായിക്കാനെന്ന് പറഞ്ഞ ഒരാളെ തപ്പിക്കൊണ്ട് നടന്നേ. ഈ നാട്ടിൽ നിന്ന് ഒരാളും എന്നെ സഹായിക്കില്ല. ഇൻസ്പെക്ടർ കണ്ടപ്പോൾ എന്നെ സഹായിക്കാൻ സാധ്യതയുള്ള ഒരാളാന്ന് എനിക്ക് തോന്നി. അങ്ങനെ ബോധ്യപ്പെട്ടതുകൊണ്ടാ അന്ന് ഞാൻ ആ അടയുടെ ഇടയിൽ കത്ത് വെച്ച് തന്നു.
ഞാൻ എങ്ങനെ സഹായിക്കുന്നാ പറയണേ?
തലേന്ന് ചേട്ടൻ പണിക്കിടണ മുണ്ടും ഷർട്ടും മടക്കി വെക്കണതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പാൻറ്റും ഷർട്ടും കൂടി തേച്ച് വെച്ചാ അതിൻ്റെ അർത്ഥം പുള്ളി പിറ്റേ ദിവസം പണിക്കല്ല പോണേന്നാ. ഞാൻ അപ്പം വിളിച്ചു പറയാം. അപ്പോൾ ഒന്ന് പുറകെ പോയാൽ മതി.
ചേട്ടൻ രാവിലെ പണിക്കോണ എട്ട് മണിക്കല്ലേ?
അതെ,
അപ്പൊ ഞാൻ ഇത്രയും ദൂരം അവിടെ നിന്ന് ആറരയ്ക്ക് ഇറങ്ങിയാലേ ഇവിടെ എട്ട് മണിക്ക് എത്തുള്ളൂ.
ഞാൻ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് ദിവസം.
നടക്കണ കാര്യല്ലേ ചേച്ചി?
അതോടുകൂടി എൻ്റെ ഈ സംശയരോഗം മാറിയാലോ? ഒന്നില്ലെങ്കിലും ഒരു കുടുംബം രക്ഷപ്പെടുന്ന കാര്യമല്ലേ? വേറെ ആരും എന്നെ സഹായിക്കാനില്ലാത്തോണ്ടാ.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഇനിയൊരു കാര്യം കൂടിയുണ്ട്.
ഇനിയുണ്ടോ?
അതെ, എൻ്റെ ഫോൺ എപ്പോഴും എടുത്ത് നോക്കും. അപ്പം അറിയാണ്ട് എങ്ങനെ ഇൻസ്പെക്ടറുടെ നമ്പർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മതി. അതുകൊണ്ട് അങ്ങേര് ഷർട്ട് തേച്ച് കഴിഞ്ഞാൽ ആ കാര്യം എനിക്ക് ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് പറയാൻ വേണ്ടി ഒരു ഫോണ് വേണം. ഒരു രണ്ട് ദിവസത്തേക്ക് മതി. പിന്നെ ഫോൺ തരുമ്പോൾ ഇതുപോലത്തെ ഒരു ഫോൺ മതി കേട്ടാ.
ഉം.
എനിക്ക് വിളിക്കാനും എടുക്കാനും മാത്രമേ അറിയുള്ളൂ. അയ്യോ, അളവെടുക്കാൻ മറന്നൂലോ. അതെ, പിന്നെ നാളെ വരുമ്പേ ചുരിദാറിൻ്റെ തുണി തയ്ക്കാൻ കൊണ്ടുവരണു എന്നുള്ള പോലെ തന്നാൽ മതി കേട്ടാ ഫോണ്. അപ്പം അതാവുമ്പോൾ ഷീല ചേച്ചിക്ക് പ്രശ്നമില്ലല്ലോ. ചുരിദാറിൻ്റെ തുണി മേടിക്കാൻ ഞാൻ കാശ് തരട്ടെ?
അയ്യോ വേണ്ട, ഡോക്ടർ ഒന്ന് മരുന്ന് കഴിച്ചു തുടങ്ങിയാ?
അത് ഞാൻ അപ്പം തന്നെ അപ്പുറത്തെ തൊട്ടിക്കൊണ്ട് കളഞ്ഞു.
അപ്പൊ സൊല്യൂഷൻ ഇല്ലാത്ത പ്രോബ്ലത്തിന് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഡി,
മനസ്സിലായോ? ഒരു മിനിറ്റ്. എന്താടി?
നിന്റെ ഒരു ബേസ് മോഡൽ ഫോൺ ഉണ്ടാ?
എൻ്റെ അടുത്തൊന്നുമില്ല, ഒന്ന് പോയേ.
ഉം, എന്തിനാടി?
ഒരാവശ്യത്തിന്.
ഇല്ലടി ഇല്ല.
ഡി, കോൺസ്പിയുടെ കയ്യിൽ കാണും. ഫൈവ് ജി വന്ന് റേഡിയേഷൻ കൂടി വാക്സിൻ എടുത്തവർ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഒരു ബേസ് മോഡൽ ഫോൺ വേണമെന്ന് പറഞ്ഞിരുന്നു. അവളുടെ കയ്യിൽ ഉറപ്പായിട്ട് കാണും. എന്തിനാടി നിനക്ക് ബേസ് മോഡൽ ഫോൺ?
ഒന്നുമില്ല.
ഡി, അന്ന് പറഞ്ഞ മറ്റേ കാര്യം എന്തായി?
ഏത് കാര്യം?
പോളിസി.
ഒന്ന് പോയേടി.
ഇതാണ് ഐഫോൺ.
എന്നുവെച്ചാ?
അതായത് എൻ്റെ ഫോൺ. കൊള്ളാടി. ഫൈവ് ജി വരും തിരിച്ചറിഞ്ഞ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടല്ലോ.
ഉം.
വെരി ഗുഡ്. ബേസ് മോഡലാ. ഇത് ഞെക്കിയ കോള് പോവും, ഇത് ഞെക്കിയ കട്ടാവും. ഉം, അറുന്നൂറ് രൂപയുള്ളൂ. ബംഗാളി ബസാറിൽ നിന്ന് വാങ്ങിയതാ. നീ എടുത്തോ.
സിം എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്, ഞാൻ അതിട്ടോളാം.
ശരി.
ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നാണ് ചുരിദാറിൻ്റെ തുണിയാന്ന് തോന്നണു.
ആ.
ചേച്ചി, ഫോൺ അകത്തുണ്ട്. ഇടത്തേക്കാ കോള് പോവും, വലത്തേക്കാ കട്ടാവും.
ഡി, നീ ഇതിനാണോ എൻ്റെ ഫോൺ കൊണ്ടുപോയേ? ഇതറിഞ്ഞായിരുന്നു ഞാൻ എൻ്റെ ഫോൺ തരത്തില്ലായിരുന്നു.
എടി, ഒന്നുമില്ലെങ്കിൽ അവർക്ക് മര്യാദയ്ക്ക് ഫോൺ യൂസ് ചെയ്യാൻ പോലും അറിയത്തില്ല. എങ്ങാനും അവരുടെ കെട്ടിയവനിടയ്ക്ക് ആ ഫോൺ എടുത്ത് നോക്കിയാലോ?
അതെ,
നിന്റെ സിമ്മാ അതിനകത്തുള്ളത്.
എൻ്റെ ഫോണും.
ഓ, എനിക്കെന്തോ അപ്പത്താവേശത്തിന് അങ്ങനെ ചെയ്യാനാ തോന്നിയത്. ഞാൻ ഏതായാലും ഈ സുനിതേനെ സഹായിക്കാൻ തീരുമാനിച്ചു.
ഈ സുനിതയുടെ കാര്യം ചോദിക്കാൻ കാരണം എന്താണ്?
അതൊന്നും ഇല്ല സാർ, എൻ്റെ ഫ്രണ്ട് ആക്ച്വലി അവരുടെ വീടിനടുത്താണ് വർക്ക് ചെയ്യുന്നത്.
ഓഹോ,
അപ്പൊ അവർക്ക് അവരുടെ ഹസ്ബൻഡിനെ സംശയമാണെന്നോ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അവൾ അപ്രോച്ച് ചെയ്തിരുന്നു. അതാ ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചത്.
ഓക്കെ. ഓ, അത് സംശയിക്കണ്ട, അതൊരു വട്ട് കേസാ. അത് വിട്ടേക്കാൻ പറ. അപ്പം മറക്കണ്ട, ദീപ ഒരു പതിനഞ്ച് പേരെങ്കിലും ഓൺലൈൻ ക്ലാസ്സിന് കൊണ്ടുവന്നേക്കണം.
ഓക്കെ സാർ, ശരി. എൻ്റെ സാറാ, അവർ കണ്ട സൈക്കാട്രിസ്റ്റ് അടിപൊളിയാടി, ഡോക്ടർ ജയസൂര്യ. സാറിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ എനിക്ക് പറ്റാത്തൊരു കേസ് ഞാൻ സാറിനെ റെഫർ ചെയ്ത് കൊടുത്തേ.
ഇതാ ചേച്ചിയുടെ തോന്നലാവാനാ സാധ്യത.
ചേട്ടന് കുറച്ച് രാഷ്ട്രീയത്തിൽ പിടിപാടും തല്ലുണ്ടെന്നാണ് അവള് പറഞ്ഞു കേട്ടത്. ഇനിയിപ്പോ ചേച്ചി പറയുന്നത് കേട്ട് അവൾ അങ്ങേരെ ഫോളോ ചെയ്യുന്നതിന്റെ ഇടയിൽ പുള്ളി പിടിച്ചാലോ?
റിസ്ക് ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
അതെ, നിങ്ങളിനി എന്നെ പറ്റി എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. ഞാൻ ഇതിന്റെ പുറകെ പോകാൻ തീരുമാനിച്ചു. ഒന്നുമില്ലെങ്കിലും സുനിതക്ക് ആ സംശയരോഗം മാറ്റി കൊടുക്കാൻ കഴിഞ്ഞാൽ നല്ലൊരു കാര്യമല്ലേ. ടീ, ആ ചോറെടുത്ത്.
എടി, ആരുടെ ഫോണാടി അടിക്കുന്നേ?
എടി, സംഭവം എന്താണെന്നറിയാവോ? അവൾ കുറച്ച് ഗേളിയാ, നമ്മുടെ അത്ര ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ല, അതാ പ്രശ്നം.
ഉം. ആ അതാ, അത് ശരിയാ.
അത് ശരിയാ. നമ്മളെപ്പോലെ ചില ഇമോഷൻ താങ്ങാനുള്ള മെച്യൂരിറ്റി ഒന്നുമില്ല അവക്ക്.
ഉം. ഭയങ്കര സോഫ്റ്റാ.
ഉം, ഉം. ആ.
ഒരു നിസാര കാര്യം പോലും താങ്ങാൻ പറ്റില്ല. എന്തൊരു എരിവാടി അച്ചാറിന്.
വരുന്നുണ്ട്.
സുനിതേർന്ന് പീതാംബരൻ ചേട്ടനെ വർക്കിംഗ് ഡ്രസ്സിന്റെ കൂടെ വേറൊരു ഡ്രസ്സും കൂടി തേച്ച് വെച്ചിട്ടുണ്ടെന്ന്.
മോളെ ചായ.
ശരി ഏട്ടാ.
ആ.
ആണാ?
ആഹാ, സുഖാണോ? ആ, മരുന്നൊക്കെ കഴിക്കണ്ട?
എന്തെങ്കിലും വരുമ്പോ ആശുപത്രി പോകും.
ആ, ഹലോ.
രാവിലെ ഉറക്കം കളഞ്ഞു പോകാൻ എന്തെങ്കിലും ഉപകാരം ഉണ്ടായോ?
ഏയ് ഇല്ലടി.
ഞാൻ പറഞ്ഞില്ലേ ആ ചേച്ചിക്ക് തന്നെയാ കുഴപ്പം.
ശരി.
ഡോക്ടർ ജയസൂര്യ പറഞ്ഞാലേ തെറ്റത്തില്ല.
ആ ശരി.
സുനിത ചതിച്ചാശാനേ, സുനിത ചതിച്ചു. എന്നാലും ഈ സുനിത ഇവളോട് ഇങ്ങനെ ചെയ്യുന്നു വിചാരിച്ചില്ല. ഫോൺ വിളിച്ചാലൊട്ട് എടുക്കത്തുമില്ല, റിങ് ചെയ്താൽ അയാൾ കാണുകയും ചെയ്യും.
ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായില്ലേ ആ സുനിതയുടെ പ്രശ്നമാന്ന്? ഇനിയെങ്കിലും നീ ഞങ്ങൾ പറയുന്നൊന്ന് കേക്ക്.
അവരിതുവരെ നിന്നെ ഒന്നും വിളിച്ചില്ലല്ലോ. ചുമ്മാ വെറുതെ.
ഹലോ ചേച്ചി.
അവള് ജീവനോടെ വന്നതിന്റെ ഭാഗ്യം. ഞാനിവിടെ ആകെ പേടിച്ചിരിക്കുവായിരുന്നു.
ആ ആ ശരി ചേച്ചി. അതെ, ഇന്നലെ തുണി അയച്ചെങ്കിലും പിന്നീട് ഒരു ഫോൺ വന്നോണ്ട് ചേട്ടൻ ജോലിക്ക് പോകണ്ടെന്ന് തീരുമാനിച്ചു. അതാണ് സുനിത ചേച്ചിക്ക് എന്നെ വിളിക്കാൻ.
ഡി, നീ ഇതിന്റെ പുറകെ നടക്കുന്ന അങ്ങ് നിർത്തിക്കും. നീ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല മിക്കവാറും. എടി, ഇതിന്റെയൊക്കെ പിന്നെ വേറെ ആള് ചിലപ്പോ ഉണ്ടാവുന്നേ, നമുക്കറിയത്തില്ല.
ആ, ഞാൻ വിളിക്കാം. ഞാനിനി ഈ സുനിതയുടെ ഒന്നും അന്വേഷിക്കാൻ പോണില്ല. അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു. അവർക്കെന്തോ പ്രശ്നമുണ്ട്.
ഡി, അത് സാരില്ല. നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ.
നിനക്ക് നാട് നന്നാക്കൽ ബുദ്ധി കുറച്ച് കൂടിപ്പോയെന്റെ കുഴപ്പാ.
അത് കറക്റ്റാ. നീ ഉദ്ദേശിക്കുന്ന പോലല്ല. നീ ഞാനും വിചാരിക്കാത്ത, നമ്മൾ സങ്കല്പിക്കാത്ത പലതരം മാനസിക രോഗികളാണ് നമുക്ക് ചുറ്റും. അവർ കാണാത്തത് കാണും, കേൾക്കാത്തത് കേൾക്കും. അതുപോലെയുള്ളു സുനിത. ആരടി?
ഞാൻ തന്നെ.
ഏ, നീയോ?
ആ, എന്റെ മറ്റേ നമ്പറിൽ നിന്ന് സുനിത എന്നെ വിളിക്കണം.
അതെ, അങ്ങനെ ചുമ്മാ വിടാൻ പറ്റത്തില്ല. എടുത്ത് നാല് തെറി പറയടി.
ഇന്നത്തോടെ തീർക്കണം അവർ പൊട്ടത്തരം.
അതെ.
നീ എടുത്ത് ലൗഡ് സ്പീക്കറിലിട്, എന്നിട്ട് ഞങ്ങളും കൂടി കേക്കട്ടെ അവൾ എന്താ പറയുന്നേന്ന്.
എന്ത് കോപ്പടി പറഞ്ഞത്? നിനക്കെന്തിനു വേണ്ടത്?
നിങ്ങൾക്ക് വേറെ ആരാണ്ടായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് എനിക്കറിയാം.
ആ,
നിങ്ങൾ ഈ വിളിക്കാൻ നടക്കുന്നത് കണ്ട എനിക്കറിയില്ലേ?
നിനക്ക് പ്രാന്താണ് നിനക്ക്. എനിക്ക് പല ആളുകളോട് പല രീതിയിൽ പല ബന്ധമുണ്ടോ? അടിച്ചു കൊല്ലുന്നില്ലേ നിന്നെയൊക്കെ?
അയ്യോ, എന്നെ അടിക്കില്ലേ, എന്റെ കൊച്ചിന്റെ മുന്നിൽ വെച്ച് അടിക്കില്ലേ?
നിന്നെ ഞാൻ തല്ലി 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 കൊല്ലും നിന്നെ ഞാൻ.
അയ്യോ, നീ തല്ലുന്ന്.
നീ എന്ത് ചെയ്യൂടി?
അയ്യോ, കൊച്ചിന്റെ മുന്നിൽ വെച്ചൊന്നും ചെയ്യില്ലെന്ന്.
ഏ?
ഡി, നാളെ എന്താണേലും നീ പോയേ പറ്റൂ.
നാളെ അയാൾ വന്നില്ലെങ്കിലോ?
വന്ന വരെ പോണം.